വചനം ശക്തിയോടുകൂടി വിളിച്ചു പറയുന്നു, ഇസ്രയേലിൻ്റെ രാജാവാകുന്ന യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. ഒരു കൂട്ടം ജനതയെ സെഫന്യാവെന്ന ശക്തനാകുന്ന അഭിഷിക്തൻ ദൂതെഴുതുമ്പോൾ ശക്തിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ ജനത്തെ ശ്രേഷ്ഠമായി നടത്തിയ, മേഘസ്തംഭമായും രാത്രിയിൽ അഗ്നിത്തൂണായും ശത്രുവിൻ്റെ ദൃഷ്ടി പതിയാതെ ദൈവസാന്നിധ്യത്തിൻ്റെ നടുവിൽ ആപത്തുകൾ അനർത്ഥങ്ങൾ കൂടാതെ കരുതി നടത്തിയ ആ നല്ല കർത്താവ് നിന്റെ മധ്യേ, അതായത് നീ എവിടെയായിരുന്നാലും അവിടെ നിന്നെ സംരക്ഷിക്കുവാൻ കഴിയുന്ന നിലവാരത്തിൽ ആ ദൈവം രാജാവായിട്ടുണ്ട് എന്ന്. ആ രാജാവായിട്ട് കൂടെ ഇരിക്കുമ്പോൾ ഓർക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിലെ ചെറിയൊരു മന്ത്രിയോ മിനിസ്ട്രി പദത്തിൽ നിൽക്കുന്ന വ്യക്തിത്വമോ കടന്നു പോകുമ്പോൾ എത്ര അധികം പോലീസ് സന്നാഹങ്ങൾ അവരെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നു. കാരണം അവരുടെ പ്രൊട്ടക്ഷൻ. അങ്ങനെയാണെങ്കിൽ ലോകത്തെ സൃഷ്ടിച്ച ആ നല്ല കർത്താവാകുന്ന രാജാവ് എൻ്റെ വീട്ടിലിരിക്കുന്നു, അല്ലെങ്കിൽ എന്നോട് കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് പോലും കാണുവാൻ കഴിയാത്ത നിലകളിലുള്ള അനേക ആയിരക്കണക്കിന് ദൂതന്മാരുടെ വലിയ സംരക്ഷണം രാജാവിനുണ്ട് എങ്കിൽ അതേ രാജാവ് എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കും അത്രയും ശക്തിയുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടെന്നല്ലേ? അത് തന്നെയല്ലേ പ്രവാചകൻ തൻ്റെ ശിഷ്യൻ്റെ കണ്ണൊന്ന് തുറക്കണേന്ന് പ്രാർത്ഥിച്ചത്? ഇത് തന്നെയല്ലേ എഫേസ്യ ലേഖനം എഴുതിയപ്പോൾ അപ്പോസ്തലനാകുന്ന പൗലോസും പ്രാർത്ഥിക്കുന്നത്, ഇവരുടെ ഹൃദയദൃഷ്ടി ഒന്ന് തുറക്കണമെന്ന്. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ പറ, ആ മഹാരാജാവ് എന്നോട് കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ഞാൻ മുമ്പോട്ട് നടക്കുമ്പോൾ ശത്രു എത്ര പ്രബലപ്പെട്ട് മുമ്പിൽ കടന്നു വന്നാലും, എത്ര പ്രതികൂല സാഹചര്യത്തിൽ കൂടെ ഞാൻ കടന്നു പോയാലും ആ മഹാരാജാവിൻ്റെ സംരക്ഷണത്തിനാണ് ഞാൻ യാത്ര ചെയ്യുന്നത് എന്നുള്ള വ്യക്തമായ ബോധ്യം എന്നിൽ ചലിക്കുമ്പോൾ ഭയമില്ലാതെ മുമ്പോട്ട് യാത്ര ചെയ്യാൻ കഴിയും. അങ്ങനെയെങ്കിൽ പറ, ഇനി എൻ്റെ ജീവിതത്തിൽ അനർത്ഥം ഉണ്ടാകത്തില്ല. കഴിഞ്ഞ നാളുകൾ വരെ പല പ്രശ്നത്തിനകത്തിൽ കൂടെ ഞാൻ കടന്നുപോയി, എന്നാൽ ഈ തിരിച്ചറിവ് എനിക്ക് മനസ്സിലായത് കൊണ്ട് ഇനി എന്നെ ഒന്നിനും ഭയപ്പെടുത്താൻ കഴിയത്തില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടെ വിളിച്ചു പറ, ഇനി എൻ്റെ വീട്ടിലോ എൻ്റെ കുടുംബത്തിലോ എൻ്റെ തലമുറകളുടെ ജീവിതത്തിലോ അനർത്ഥം വ്യസനകാരണമായി തീരത്തില്ല. അതാണ് വലിയ ഉറപ്പ്. അതുകൊണ്ട് ആ ധൈര്യത്തിൽ മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ കർത്താവ് നിങ്ങളെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. I bless you in Jesus name. Amen.